നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ബുക്ക് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാകാരി മാധവിക്കുട്ടിയുടെ, അല്ല പ്രിയപ്പെട്ട ആമിയുടെ ചന്ദനമരങ്ങളാണ്. ഈ നോവലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ഹോമോസെക്ഷൽ കഥയാണ്. കൂട്ടുകാരികളായ ഷീലയുടെയും കല്യാണിക്കുട്ടിയുടെയും കൗമാരവും പ്രണയവും ജീവിതവും എല്ലാം വളരെ രസകരമായി ആമി പറയുന്നുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും ചർച്ചാ വിഷയമായി മാറുന്ന ഹോമോസെക്ഷൽ ബന്ധത്തിനെ പറ്റി അവർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കഥയിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി. DC books പുറത്തിറക്കിയ ഈ നോവലിന് 80 രൂപ വിലയും 62 പേജസുമാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയാ, നമുക്ക് കഥയിലോട്ട് കടന്നാലോ? ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ഷീലയും കല്യാണിക്കുട്ടിയും ചെറുപ്പം മുതലേ കളിച്ചു വളർന്ന കൂട്ടുകാരികളായിരുന്നു. ഇരുവരുടെയും വീടുകൾ അടുത്തടുത്തും. സാമ്പത്തികമായി ഉയർന്നു നിന്നിരുന്ന ഷീലയുടെ വീട്ടിലെ വീട്ടുജോലിക്കാരിയായിരുന്നു കല്യാണിക്കുട്ടിയുടെ അമ്മ. സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം നിന്നിരുന്ന കല്യാണിക്കുട്ടിയുടെ പഠിപ്പും മറ്റു കാര്യങ്ങളുമെല്ലാം ഷീലയുടെ അച്ഛനായിരുന്നു വഹിച്ചിരുന്നത്. ഷീലയുടെ അച്ഛൻ സ്കൂൾ മാഷായതിനാൽ ഒട്ടും വേർതിരിവില്ലാതെ രണ്ടുപേരെയും പഠിപ്പിച്ചു. ഷീലയും കല്യാണിക്കുട്ടിയും നല്ല കൂട്ടുകാരികൾ ആയിരുന്നാലും ഷീലയുടെ മുറിയിലേക്ക് കല്യാണിക്കുട്ടിക്ക് പ്രവേശനം അമ്മയും മുത്തശ്ശിയും അനുവദിച്ചിരുന്നില്ല. ഒരിക്കൽ ഷീലയുടെ ബെഡിൽ കയറിയിരുന്ന കല്യാണിക്കുട്ടിയെ മുത്തശ്ശി ഒരുപാട് വഴക്കു പറഞ്ഞിട്ടുണ്ട്. അതിന് മുത്തശ്ശി പറഞ്ഞ കാരണം അവർ സാമ്പത്തികമായും ജാതിപരമായും പിന്നോക്കമാണെന്നാണ്. അന്നേരം ഷീല മുത്തശ്ശിയോടായി പറയുന്നുണ്ട്, ഞാനും കല്യാണിക്കുട്ടിയും ഒരേ ജാതിയല്ലേ, പിന്നെ എന്താ കുഴപ്പം? മുത്തശ്ശി അതിനു പറഞ്ഞതാവട്ടെ, അവരുടെ പൂർവീകർ ചെയ്ത തെറ്റിൻ്റെ ഫലമായാണ് അവർ ഇപ്പോൾ ദരിദ്രരായത്. എന്നാൽ നമ്മുടെ പൂർവീകർ ചെയ്ത നന്മയുടെ ഭാഗമായാണ് നമ്മളിപ്പോൾ നല്ല നിലയിൽ ജീവിക്കുന്നത്. അതൊന്നും വകവയ്ക്കാതെ നല്ല കൂട്ടുകാരികളായി ഷീലയും കല്യാണിക്കുട്ടിയും കൗമാരത്തിലേക്കെത്തി. ഒരിക്കൽ അവർ കുളത്തിൽ കുളിക്കുവാൻ പോയപ്പോൾ ഷീല കല്യാണിക്കുട്ടിയുടെ ശരീരത്തിലേക്ക് ഒരുപാട് ആഗ്രഹത്തോടെ നോക്കി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഷീലയ്ക്ക് തോന്നിയത് ഒരു പുരുഷൻ സ്ത്രീയെ നഗ്നയായി കാണുമ്പോൾ അയാളിലുണ്ടാവുന്ന കാമത്തിൻ്റെ വലയങ്ങളായിരുന്നു. ഷീലയ്ക്ക് നാണവും ചമ്മലും തോന്നി. കുളി മതിയാക്കി വേഗം തല തോർത്തി കയറാൻ നോക്കവേ കല്യാണിക്കുട്ടി ഷീലയുടെ അരയിലേക്ക് കെട്ടിപ്പിടിച്ചു. അന്ന് ആ കുളിക്കടവിൽ അവർ സ്വയം മറന്നു. രണ്ട് ചിത്രശലഭങ്ങളെ പോലെ മധുരം നുണഞ്ഞ് ഇണചേർന്നു.
പിന്നീട് ഒരുപാട് തവണ അവർ ആ ബന്ധം ആരും അറിയാതെ തുടർന്നു. വളരെ മനോഹരമായാണ് ആമി അവരുടെ സ്നേഹവും ബന്ധവും ഈ നോവലിൽ വരച്ചു കാട്ടുന്നത്. അങ്ങനെ ഇരിക്കെ ഷീലയുടെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ട ഇവരുടെ ഈ ലെസ്ബിയൻ ബന്ധം പെട്ടെന്ന് തന്നെ ഷീലയെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിലേക്ക് നയിച്ചു. ഷീലയേക്കാൾ 21 വയസ്സിന് മൂപ്പുള്ള ഒരാളെ കൊണ്ട് വിവാഹം നടത്തിച്ചു. വിവാഹശേഷം ഷീല ഡോക്ടറാവാൻ പഠിക്കാൻ തുടങ്ങുന്നു. അതേ നിമിഷം കല്യാണിക്കുട്ടിയും മറ്റൊരു കോളേജിൽ ഡോക്ടറാവാൻ പഠിക്കാൻ ചേരുന്നു. ഇതിനിടെ ഷീലയുടെ അച്ഛൻ മരിക്കുമ്പോഴും അമ്മ കല്യാണിക്കുട്ടിയുടെ പഠനം മുടങ്ങാതിരിക്കാൻ അവരെ സഹായിക്കുന്നു. അങ്ങനെ രണ്ടുപേരും പഠിച്ച് ഡോക്ടറായി. തുടർന്ന് കല്യാണിക്കുട്ടിയുടെ വിവാഹം ചെറുപ്പക്കാരനായ സുധാകരനെ കൊണ്ട് നടത്തുന്നു. സുധാകരനുമായി ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ഷീലയുമായുള്ള ശാരീരിക ഇണചേരലിൻ്റെ സുഖം അവൾക്ക് അയാളിൽ നിന്നും ലഭിക്കുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഓസ്ട്രേലിയയിൽ നിന്നും ഷീലയെ കാണാൻ കല്യാണിക്കുട്ടി തിരിച്ചെത്തുന്നു. അവളുടെ മുടിയിലും വസ്ത്രധാരണത്തിലും സംസാരത്തിലും മാറ്റങ്ങൾ വന്നെങ്കിലും ഷീലയോടുള്ള ഇഷ്ടത്തിൽ ഒട്ടും കുറവ് വന്നിട്ടില്ല. അന്നേരം കല്യാണിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ എല്ലാവരിലും തിരയുന്നത് നിന്നെയാണ്, എനിക്ക് നിന്നെ മറക്കാൻ പറ്റുന്നില്ല. ഷീലയും അപ്പോൾ പറയുന്നുണ്ട്, തൻ്റെ ഭർത്താവുമായി ഒരുപാട് തവണ ബന്ധപ്പെട്ടെങ്കിലും എവിടെയോ മനം നിറയാതെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അവരുടെ രണ്ടുപേരുടെയും ഉള്ളിൽ ആ സ്നേഹം അങ്ങനെ നിലനിൽക്കുന്നു. എൻ്റെ ഇഷ്ടം എങ്ങനെ പ്രകൃതി വിരുദ്ധമാവും? എനിക്ക് ഷീലയെ ഇഷ്ടമാണ്, ഷീലയ്ക്ക് എന്നെയും. അന്നത്തെ കൂടിക്കാഴ്ചയിലാണ് കല്യാണിക്കുട്ടിയിൽ നിന്നും മറ്റൊരു സത്യം ഷീല അറിയുന്നത്. തൻ്റെ അച്ഛൻ തന്നെയാണ് കല്യാണിക്കുട്ടിയുടെ അച്ഛനെന്നും. നിന്റെ ഉള്ളു ചികഞ്ഞ് നിന്റെ രഹസ്യങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തുന്നത് കൊണ്ടാണോ നിന്റെ കണ്ണിൽ ഞാനൊരു ദുഷ്ടജീവിയായത്? നീ ആരാണെന്ന് എനിക്കറിയാം, എനിക്കറിയാമെന്ന് നിനക്കറിയാം, എനിക്കറിയാമെന്ന് നിനക്കറിയാമെന്നും എനിക്കറിയാം. മറ്റൊരു നോവലുമായി ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം കൂട്ടുകാരെ.